ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. ബുദ്ധ സന്യാസികൾക്കിടയിൽ ഒരു ചൊല്ലുണ്ട്: ഹൃദയത്തിൽ ദുഃഖവും വ്യസനവും വ്യാകുലതകളും നിറയുമ്പോൾ ഗുരുനാഥനരികിൽ ഇരുന്നാൽ അവയ്ക്കെല്ലാം നിഗ്രഹം സംഭവിക്കും, ഹൃദയം പ്രകാശത്താൽ ദീപ്തമാകും. സത്യത്തിൽ ഹൃദയത്തിൽ വെളിച്ചം നിറഞ്ഞിരിക്കുന്ന ഏതു മനുഷ്യനരികിൽ എത്തിയാലും ദുഃഖഭാരത്താൽ തപിക്കുന്നവൻ്റെ ഹൃദയം പ്രകാശപൂരിതമാകും. ചരിത്രത്തിൻ്റെ താളുകളിൽ നാം പരിശോധിച്ചാൽ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന അനേക വിശുദ്ധന്മാരുടെ സാന്നിധ്യം, ദർശനം, സ്പർശനം ഇവ ഭക്തജനത്തിൻ്റെ ഹൃദയത്തെ പ്രകാശപൂരിതമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ജന ചരിത്രത്തിൽ യാക്കോബിൻ്റെ പുത്രനായ യൗസേപ്പിൻ്റെ സാന്നിധ്യം സഹവാസവും കാരാഗ്രഹത്തിൽ തന്നോടൊപ്പം വസിച്ച സഹതടവുകാരനും കൊട്ടാരത്തിൽ തനിക്കൊപ്പമായിരുന്ന ഫറവോ രാജാവിനും ഹൃദയത്തിൽ ദിവ്യപ്രകാശം പകരുന്നതായിരുന്നു. ദൈവസ്നേഹവും ദൈവകൃപയും ആരുടെ ഹൃദയത്തിൽ നിറഞ്ഞൊഴുകുന്നുവോ അവർ മറ്റുള്ളവർക്ക് അവരറിയാതെ തന്നെ പ്രകാശം സമ്മാനിച്ചു കൊണ്ടേയിരിക്കും. അത് സ്നേഹമായി, പ്രവൃത്തിയായി, നല്ല വാക്കായി, അനുഗ്രഹീത ഉപദേശമായി രൂപപ്പെടും. ക്രിസ്തുനാഥൻ്റെ പരസ്യ സുവിശേഷത്തിൻ്റെ ആദ്യ നിമിഷത്തെ ഇപ്രകാരം ഒരു രംഗം കൊണ്ടാണ് വിശുദ്ധനായ മത്തായി ശ്ലീഹ പരാമർശിക്കുന്നത്. നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം മുതൽ. യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറേ യേശു ഗലീലയിലേക്ക് വാങ്ങിപ്പോയി. നസ്രേത്ത് വിട്ട് സെബൂലിൻ്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കപർന്നഹൂമിൽ ചെന്നു പാർത്തു. അന്ധകാരത്തിലും മരണനിഴലിലും ഇരുന്ന ആ ദേശക്കാർ എല്ലാവരും വലിയ പ്രകാശം കണ്ടു. ബി സി എട്ടാം നൂറ്റാണ്ടിൽ യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ് ക്രിസ്തുവിൻ്റെ കാലത്ത് സംഭവിച്ചത്. ആ വലിയ ഗുരുനാഥൻ്റെ ജീവിതം മുഴുവൻ പ്രകാശകിരണങ്ങളാൽ നിറഞ്ഞിരുന്നു. ഇഹലോക സംബന്ധമായ അന്ധകാരത്തിൽ ആഴ്ന്നു കഴിയുന്ന ജനവിഭാഗത്തിന് പ്രകാശം നൽകി ആ സൂര്യൻ ജീവിച്ചു. അന്ധന് കാഴ്ചയായി തീർന്നു, അശുദ്ധന് വിശുദ്ധിയുടെ മാർഗം കാട്ടി, ചെകിടന് ശബ്ദമായി രൂപപ്പെട്ടു, തളർന്നവന് ശക്തിയും ദരിദ്രന് സമ്പത്തും വിശന്നവന് അന്നവും ദാഹിച്ചവന് വെള്ളവും പീഡിതന് സമാധാനവും വിധവയ്ക്ക് ആശ്രയവും അനാഥ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷകനുമായി തീർന്നു. കാറ്റിനും കടലിനും കാക്കയ്ക്കും കുരുവിക്കും അദ്ദേഹം കരുതലായി രൂപപ്പെട്ടു.
താൻ പ്രകാശമാണെന്നൊരിക്കലും പറഞ്ഞില്ല. എന്നാൽ പ്രകാശത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയവർ അവരുടെ മനസ്സിൽ കുറിച്ചിട്ടു, ഈ നസ്രത്തുകാരൻ പ്രകാശമാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഓർക്കുക, നാം പ്രകാശമായി തീരാൻ, പ്രകാശം പകരാൻ സൃഷ്ടിക്കപ്പെട്ടവരാണ്. പ്രകാശത്തിൻ്റെ ലാളിത്യത്തെ തല്ലിക്കെളുത്തുന്ന യാതൊന്നും നമ്മിൽ വേരൂന്നി പടർന്നു പന്തലിക്കുവാൻ നാം അനുവദിക്കരുത്. നമുക്കരികിലിരിക്കുന്നവർ രുചിക്കണം നമ്മുടെ സ്നേഹത്തിൻ്റെ പ്രകാശത്തെ, അറിയണം നമ്മിലെ പ്രകാശത്തിൻ്റെ മഹത്വത്തെ. ബുദ്ധനും അങ്ങനെ പറയാതെ പറഞ്ഞു വെച്ചു, വെളിച്ചമാണ് സുഖപ്രദം, തമസ് അന്ധകാരം അത് ദുഃഖമല്ലേ. വെളിച്ചം സൃഷ്ടിക്കുവാൻ നമുക്കും ഒരുങ്ങാം, പകരാം അപരനിൽ സ്നേഹ വെളിച്ചത്തെ. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമെന്നരുളിയ യേശു, അദ്ദേഹത്തിനരികിൽ നമുക്ക് ചേർന്നിരിക്കാം, അദ്ദേഹത്തിൽ നിന്നും പ്രകാശം സ്വീകരിക്കാം, പ്രകാശമയമായി ഈ ലോകത്ത് ജീവിക്കാം. ഏവർക്കും ശുഭദിനം. നന്ദി.